R S S സർസംഘചാലക് Mohan ഭഗവതിന്റെ മറാഠിയിലുള്ള പ്രസംഗം വികലമാക്കി വ്യാഖ്യാനിച്ച് മലയാള മാധ്യമങ്ങൾ. പ്രസംഗത്തിൽ പരാമർശിച്ചത് മുതിർന്ന പ്രചാരക് മോറോപന്ത് പിംഗളയെ പറ്റി. മോഹൻ ഭാഗവത് ചൂണ്ടിക്കാട്ടിയത് മോറോപന്ത് പിംഗളയ്ക്ക് എഴുപത്തിയഞ്ചാം പിറന്നാളിന് നൽകിയ ആദരവിനിടെയുണ്ടായ സംഭവമാണ്. പ്രസംഗത്തിൽ എവിടെയും നരേന്ദ്രമോദിയെ മറ്റുള്ളവരെക്കുറിച്ച് പരാമർശിച്ചിട്ടേയില്ല.
मग ते असं म्हणाले, पचहत्तर वर्ष का आपने किया, लेकिन मैं इसका अर्थ जानता हूं. पचहत्तर वर्ष की शाल जब ओढ़ी जाती है तो उसका अर्थ यह होता है कि अब आपकी आयु हो गई, अब जरा बाजू हटो, हमको करने दो. म्हणजे त्यांच्या गौरवाकरता, गौरवाचा भाव मनात घेऊन हे सगळं होतं, त्याच्यात तो गौरव आपल्याला चिकटू नये.
വാർത്തയുടെ വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. ഡൽ ശ്രീകാന്ത്, മറാഠിയിൽ സർസംഘചാലക് നടത്തിയ ഈ പ്രസംഗമാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയും അത് തെറ്റായ ഒരു സന്ദേശം നൽകുന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ നടന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ എന്തെല്ലാം?
വളരെ രസകരമായ സംഭവം എന്നുള്ളതാണ് ഇതിനെ തോന്നുന്നത്. കാരണം R S S സർസംഘചാലക് Mohan Bhagwat മറാഠിയിൽ ഒരു പ്രസംഗം നടത്തുന്നു. അതായത് ഈ എഴുപത്തിയഞ്ച് വയസ്സായ Moropant Pingale ആർ എസ് എസിന്റെ മുതിർന്ന പ്രചാരകാണ്. അദ്ദേഹത്തിന് വൃന്ദാവനിൽ വെച്ച് എഴുപത്തഞ്ച് വയസ്സായപ്പോൾ ഒരു ഷാൾ അണിയിച്ചതും അദ്ദേഹം നടത്തിയ സരസമായ ഒരു പ്രസംഗവും ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു മോഹൻ ഭാഗവതിന്റെ ഒരു പ്രസംഗം ഉണ്ടായത്. അത് നാഗ്പൂരിൽ വെച്ച് നടന്നൊരു പരിപാടിയിലാണ് പ്രസംഗിച്ചത്. ഒരുപക്ഷേ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് അതിൻ്റെ ഹിന്ദി മനസ്സിലാകാത്തതുപോലെ ഹിന്ദി മനസ്സിലാകാത്ത ധാരാളം ആളുകളുണ്ട്. അതേപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം മറാഠി അത്ര അങ്ങോട്ട് ദഹിക്കുന്ന ഭാഷയുമല്ല. അതായിരിക്കണം അവരെ കൊണ്ട് ഈ രീതിയിൽ അത് നരേന്ദ്രമോദിക്കെതിരെയാണ് ഉദ്ദേശിച്ചത് എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. നരേന്ദ്രമോദിയുടെ പേരോ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ കാര്യമോ അദ്ദേഹം അവിടെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു കഥ പറയുകയാണ് ഉണ്ടായത്. ആ കഥ ഇങ്ങനെയാണ്. വൃന്ദാവനിൽ വെച്ച് ഒരു ബൈഠക്ക് നടക്കുന്നു. ആ ബൈഠക്കിനിടെ Moropant Pingale R S S പ്രചാരക എഴുപത്തിയഞ്ച് വയസ്സായ വ്യക്തിയാണ്, അദ്ദേഹത്തിന് ഒരു ഷാൾ അണിയിച്ച് ആദരിക്കാൻ തീരുമാനിക്കുന്നു. ആ ഷാൾ അണിയിക്കുന്നതിനിടെ ആളുകൾ ചിരിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹം അതിനുശേഷം പ്രസംഗിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കഥ ഇങ്ങനെയാണ്. എഴുപത്തിയഞ്ച് വയസ്സിന് നിങ്ങളുടെ ആദരം ലഭിച്ചത് ശരിയാണ്, പക്ഷേ അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാകും. എഴുപത്തിയഞ്ച് വയസ്സിൻ്റെ ഷാൾ അണിയിച്ചാൽ അതിൻ്റെ അർത്ഥം വയസ്സായില്ലേ, ഇനി ഒന്ന് വശത്തേക്ക് കയറി നിൽക്കൂ, ഞങ്ങൾ ചെയ്യട്ടെ എന്നാണ് എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ എന്ന രീതിയിൽ Moropant Pingale അന്ന് സരസമായി അവിടെ സംസാരിക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യം സർസംഘചാലക് ഈ നാഗ്പൂരിൽ നടന്ന പരിപാടിയിൽ ജസ്റ്റ് കോട്ട് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. അതാണ് നരേന്ദ്രമോദിക്കെതിരെ ഉപയോഗിക്കപ്പെടുകയുണ്ടായത്. എനിക്ക് തോന്നുന്നു പ്രതിപക്ഷം അടക്കം ഈ വിഷയം ഏറ്റെടുത്ത് ഇത് നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചാണ്, നരേന്ദ്രമോദിയെ തന്നെ ഉദ്ദേശിച്ചാണ് എന്ന രീതിയിൽ പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നും വരികയും ചെയ്തു. ഒരുപക്ഷെ മറാഠി മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കണം അവരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഉണ്ടായത് എന്ന് കരുതാം. അദ്ദേഹം ആർ എസ് എസിലെ ഒരു മുതിർന്ന പ്രചാരകൻ പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് ഒരു വേദിയിൽ, ആർ എസ് എസിൻ്റെ തന്നെ ഒരു വേദിയിൽ നൽകിയ സ്വീകരണ ചടങ്ങിനിടെ അദ്ദേഹം പറഞ്ഞ സരസമായ ഒരു കാര്യം അതൊരു കഥാരൂപേണ പറയുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഈ സെപ്റ്റംബറിൽ മോഹൻ ഭാഗവതിനും എഴുപത്തിയഞ്ച് വയസ്സ് തികയാൻ പോകുന്നുണ്ട്.
അതെ,
അദ്ദേഹം ഇതെല്ലാം കൂടി കോർത്തിണക്കി പറഞ്ഞ ഒരു കാര്യമാണ്. അത് വ്യാഖ്യാനിച്ച് വികലമാക്കുകയാണ് ഉണ്ടായത്.
യെസ്, ഒരു വാർത്ത എത്രത്തോളം വികലമാക്കാം എന്നതിന്റെ ഉദാഹരണമാണ് മലയാള മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടത്. അതിന്റെ വിവരങ്ങളാണ് എസ് ശ്രീകാന്ത് പങ്കുവച്ചത്.